ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെന്താ കൂട്ടുകാരെ വിശേഷങ്ങൾ? മഴയുണ്ടോ നിങ്ങളുടെയൊക്കെ അവിടെ? ഓ, ഇവിടെ ഇന്ന് പെരും മഴ വന്നേ. ഇന്നലെ നല്ല വെയിലായിരുന്നു, ഇന്നലെ മഴ പെയ്തിട്ടില്ല. ഇന്ന് മഴ വന്നിട്ട് ഇന്ന് വെയിലായിരുന്നു രാവിലെ. ഞാൻ എൻ്റെ അടീനിയ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് വെയിൽ കൊള്ളാൻ വെച്ചു. വെയിൽ കൊള്ളാൻ വെച്ചിട്ട് ഞാനിങ്ങനെ ഇച്ചിരി വയ്യായിരുന്നു. അങ്ങനെ കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പെരും മഴ. ഞാൻ മറന്നുപോയി എൻ്റെ കുട്ടികളെ, അടീനിയ കുഞ്ഞുങ്ങൾ പുറത്തിരിക്കുന്നത്. ഫുള്ളെല്ലാം നനഞ്ഞു. എന്താവോ എന്തരാവോ ആവോ. പിന്നെ ഞാനോർത്ത് അവിടെ ഇരിക്കട്ടെ. അപ്പം തന്നെ ഒരു മണിക്കൂറുണ്ടായല്ലേ കാറ്റ്, ഭയങ്കര കാറ്റുമായിരുന്നു. മഴയും പോയി കാറ്റും പോയി. ചെടികൾ എന്തായെന്നൊന്നും അറിയത്തില്ല. വെള്ളമായിട്ട് നിപ്പുണ്ട്. എന്ത് പറയാനാണ് ഈ മഴ കുഞ്ഞമ്മനെ കൊണ്ട് ഞാൻ തോറ്റു. കണ്ടാ കോഴിയും തോറ്റു എന്ന്. എൻ്റെ ഒപ്പം ഈ കോഴിമക്കളും വരും സംസാരിക്കാനായിട്ട്. പല പല സംസാരങ്ങൾ നിങ്ങൾ കേൾക്കുന്നില്ലേ? സോറി കൂട്ടുകാരെ, ഇതൊക്കെ എൻ്റെ കൂടെ ഉള്ള എൻ്റെ ഫ്രണ്ടുകളാണ്, എൻ്റെ മക്കളാ. പിന്നെ ചെടികളൊക്കെ എന്താ പറയുന്നു? തളിരുകളൊക്കെ വരാൻ തുടങ്ങിയോ? ഇന്നും നമുക്ക് നമ്മുടെ ചെടികൾക്കൊരു വളം കൊടുക്കാം. എന്താണെന്നോ, നിങ്ങളുടെ അവിടെ വെയിലാണോ? വെയിലുള്ളപ്പോൾ മാത്രം കൊടുത്താൽ മതി കേട്ടോ. കറ്റാർവാഴയില്ലേ നിങ്ങളുടെ വീടുകളിൽ? കറ്റാർവാഴയുണ്ടോ? നാക്കുളുക്കിപ്പോയി, സോറി. കറ്റാർവാഴ എടുത്തിട്ട് നിങ്ങളുടെ പ്ലാന്റ് എത്രയുണ്ടോ അതനുസരിച്ച് കറ്റാർവാഴ എടുക്കുക. അതിൻ്റെ ഒരു ലീഫ് എടുക്കുക. ഒരു 10 പ്ലാന്റൊക്കെ ഉള്ളെങ്കിൽ ഒരു ലീഫ് മതി. അതനുസരിച്ചുള്ള കണക്ക് കേട്ടോ. അതെടുക്കുക. ഒരു പീസ് മഞ്ഞൾ പീസ് എടുക്കുക, പച്ചമഞ്ഞൾ. അതല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ പൊടിക്കുന്ന നല്ല മഞ്ഞൾപ്പൊടിയില്ലേ, കടയിൽ നിന്ന് പാക്കറ്റ് വാങ്ങുന്നതല്ല, ആ മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒരിച്ചിരി കുറച്ച് വെള്ളം, സാധാ വെള്ളം, പച്ചവെള്ളം, അത് ഇട്ട് അരയ്ക്കുക. അരച്ചിട്ടൊരു ബോട്ടിലാക്കി അടച്ച് വെക്കുക. അരച്ചത് അങ്ങനെ തന്നെ. എന്നിട്ടൊരു 2 ദിവസം, നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ, ഇന്നാണ് കൊടുക്കേണ്ടതെങ്കിൽ ഇന്നോ മിനിഞ്ഞാന്നോ എടുത്ത് ചെയ്ത് വെക്കുക. എന്നിട്ട് അത് നന്നായിട്ട് വെള്ളം കൂട്ടുക. അതെത്രയാണോ നിങ്ങൾ മിക്സിയിലിട്ട് അരച്ചപ്പോൾ കിട്ടിയ ക്വാണ്ടിറ്റി, അതിൻ്റെ ഒരു 4 ഇരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് സ്പ്രേ ചെയ്യുക. അതല്ല ചുവട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ഫിൽട്ടർ ചെയ്യേണ്ട, നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. സ്പ്രേ ചെയ്യുമ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ ഇത് ലീഫുണ്ടല്ലോ, ഇത് കണ്ടോ, ലീഫ് ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ടൊക്കെ സ്പ്രേ ചെയ്യണം കേട്ടോ. നല്ലതാ, സൂപ്പറാ.
ഇത് ആഴ്ചയിൽ ഒരു വട്ടം നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ജൈവവളമാകുമ്പോൾ 5 ദിവസം 3 ദിവസം ഗ്യാപ്പിലൊക്കെ നമുക്ക് കൊടുക്കാം. മഴയില്ലാത്ത ടൈമിലേ, മഴയുള്ള ടൈമിൽ വേണ്ട കേട്ടോ. എന്നാലും ഇപ്പോൾ മഴ പെയ്താലും കുഴപ്പമില്ല, കാരണം പെട്ടെന്ന് മാറുന്നുണ്ടല്ലോ, പിന്നെ വെയിൽ വരുന്നുണ്ട്. നല്ല വെയിലായിട്ട് നിൽക്കുമ്പോഴായിരിക്കും മഴക്കുഞ്ഞമ്മ വരുന്നത്. അത് കഴിഞ്ഞ് മഴ കഴിയുമ്പോൾ വീണ്ടും വെയിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മഴ മാറിയ ടൈമിൽ ഇതെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിനെല്ലാം പുറമെ ആഴ്ചയിൽ ഒരു വട്ടം സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ നീം ഓയിലില്ലേ, നീം ഓയിൽ സോപ്പ് ലിക്വിഡ്, അത് സ്പ്രേ ചെയ്യാം. അതല്ലെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ട് ഒരു 2, 3, 4 ഡ്രോപ്സ് സോപ്പ് ലിക്വിഡും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് സ്റ്റെമ്മിലും ഈ ലീഫുകളൊക്കെ ഇങ്ങനെ മറിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. കീടങ്ങളൊക്കെ, ഒത്തിരി കീടങ്ങളൊക്കെ വരും. കീടങ്ങൾ ഏത് കാലാവസ്ഥയിലും വരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ അതുങ്ങളെയൊക്കെ ഓടിക്കാനുള്ള വഴികൾ നമ്മൾ തന്നെ കണ്ടെത്തണം കേട്ടോ. ചെടികൾക്ക് ആരോഗ്യം വെപ്പിക്കാനുള്ള വഴികളും നമ്മൾ ചെയ്യണം. അത് തിന്ന് നശിപ്പിക്കാൻ പറ്റുന്ന കീടങ്ങളെ ഓടിക്കാൻ നമ്മൾ തന്നെ വഴി കണ്ടെത്തണം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യണം കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ കൂട്ടുകാരെ. എന്നെപ്പോലുള്ളവർ എത്രയോ ബുദ്ധിമുട്ടിയാണ് ഓരോ വീഡിയോയുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നത്. നിങ്ങളത് കാണാതെ പോകരുത് കൂട്ടുകാരെ. നിങ്ങളുണ്ടെങ്കിലേ ഞങ്ങൾക്ക് വരാനായിട്ട് ഒരു എനർജി കിട്ടത്തുള്ളൂ. എനിക്കങ്ങനെയാണേ കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.